ഹായ്, നമസ്കാരം. എല്ലാവർക്കും MiliAndFamilyയിലേക്ക് സ്വാഗതം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ലൊരു പൊന്നോണം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇപ്പോൾ ഓണസദ്യയൊക്കെ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ചെറിയ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒന്നായി കാണുന്ന ഞങ്ങളുടെ നാട്. ഫ്രണ്ട്സ് സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനത്തിനു ശേഷമുള്ള ആദ്യത്തെ ഓണം. പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കസേരകളിയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ മാന്യമായി തോറ്റു പിന്മാറിയെങ്കിലും ഒന്നാം സ്ഥാനം ഏടത്തിയമ്മ കരസ്ഥമാക്കി. പ്രായഭേദമന്യേയുള്ള പ്രകടനങ്ങൾ, എല്ലാവരും ആവേശത്തിമിർപ്പിലാണ്. നവരസങ്ങൾ മുഖത്ത് മിന്നിമറയുന്ന ബിസ്ക്കറ്റ് കടി മത്സരവും കുട്ടികളെ വട്ടം കറക്കിയ ബന്നുകടി മത്സരവും കാണികളെ ഏറെ രസിപ്പിച്ചു. സുന്ദരിക്ക് പൊട്ടുതൊടലിനെങ്കിലും ഫസ്റ്റ് അടിക്കണമെന്നുള്ള ആഗ്രഹവും വിഫലമായി. വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ ഇനിയും നടക്കാനുണ്ട്. ബാക്കിയുള്ള ആഘോഷം പപ്പയുടെയും അമ്മയുടെയും അനിയത്തിയുടെയും കൂടെയാണ്. അവിടേക്ക് പോകേണ്ട തയ്യാറെടുപ്പിനായി വീട്ടിലേക്ക് പോയി വരുമ്പോഴേക്കും അവസാന ഇനമായ വടംവലിയും കഴിഞ്ഞിരിക്കുന്നു. ഇനി സമ്മാനദാനമാണ്. അതിന് കാത്തു നിൽക്കാതെ ഞങ്ങൾ പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ചേച്ചിയുടെ മകളെയും ഫാമിലിയെയും കണ്ടു സംസാരിച്ചു. ഇനി യാത്രയാണ്. മൂന്നാം ഓണം കൂടാൻ അനിയത്തിയുടെ വീട്ടിലേക്കുള്ള യാത്ര. പപ്പയും അമ്മയും അനിയത്തിയും മക്കളും ഒന്നിച്ചുള്ള മൂന്നാം ഓണം. ഇനി വീട്ടിലേക്കുള്ള മടക്കം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെയുള്ള ആ സുന്ദരകാലം സ്വപ്നം കണ്ടുള്ള മടക്കയാത്ര.